പ്രപഞ്ചം നിരവധി വഴികളിലൂടെ നമ്മളുമായി സംസാരിക്കുന്നുണ്ട്. അതിലെ ഒരു മാർഗമാണ് ഏഞ്ചൽ നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഏഞ്ചൽ നമ്പേഴ്സ് എന്ന് പറയുന്നത് റിപ്പീറ്റഡായിട്ട് നമ്മൾ കാണുന്ന നമ്പേഴ്സിനെയാണ് ഏഞ്ചൽ നമ്പേഴ്സ് എന്ന് പറയുന്നത്. അത് 11, 22 അങ്ങനെ പല നമ്പേഴ്സും നമുക്ക് കാണാൻ സാധിക്കും. അതിന് ഓരോ ഏഞ്ചൽ നമ്പറിനും ഓരോരോ മീനിങ് ഉണ്ടാവും. അത് നമ്മളുടെ നിലവാരവും നമ്മളെ എനർജി ലെവൽ അനുസരിച്ച് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് നമ്മൾ സ്വയം നിർവചിക്കേണ്ടതാണ്. ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ 1111 അല്ലെങ്കിൽ 111 എന്ന് പറയുന്ന നമ്പർ മൊബൈലിലോ നെയിം പ്ലേറ്റിലോ മറ്റ് മാധ്യമങ്ങളിലോ കാണുകയാണെങ്കിൽ പ്രപഞ്ചം നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന എന്ത് കാര്യമാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി തന്നെ ഈ ഒരു പവർഫുള്ളായിട്ടുള്ള angel number 1111 എന്ന് പറയുന്നത് യൂണിവേഴ്സിലെ വളരെ പവർഫുള്ളായിട്ടുള്ള നമ്പറാണെന്ന് മനസ്സിലാക്കുക. ഒന്നാമത്തെ കാര്യം അലൈൻമെൻറ്റ് വിത്ത് പർപ്പസ്. അതായത് നിങ്ങൾ നിങ്ങളുടെ ജീവിത ലക്ഷ്യമായിട്ട് നിങ്ങൾ അലൈനിലാകുന്ന സമയത്താണ്, അതായത് നിങ്ങൾ ആ സമയത്ത് ചെയ്യുന്ന ജോലിയും കാര്യങ്ങളെല്ലാം തന്നെ യൂണിവേഴ്സൽ പർപ്പസിന് വേണ്ടിയിട്ടുള്ള കാര്യമായിട്ടാണ് കാണേണ്ടത്. ചിലപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ടാവും, ബിസിനസ് ചെയ്യുന്നുണ്ടാവും, അത് നിങ്ങളുടെ പർപ്പസ് ഓറിയൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടാമത്തെ മാനിഫെസ്റ്റേഷൻ ഗേറ്റ് വേ ആണ്. അതായത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ, നിങ്ങൾ ആ സമയത്ത് ആഗ്രഹിക്കുന്നതോ അല്ലെങ്കിൽ തീവ്രമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിന് പെട്ടെന്ന് തന്നെ റിസൾട്ട് ഉണ്ടാവും. അഥവാ മാനിഫെസ്റ്റേഷൻ ഗേറ്റ് വേ എന്നുള്ള രീതിയിലാണ് ഈ നമ്പറിനെ കാണുന്നത്. 1111 എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ അവേക്കനിങ്ങിനുള്ള ഒരു നമ്പറായിട്ട് കാണാം. അതായത് നിങ്ങളുടെ എന്തെങ്കിലും ആധ്യാത്മികമായിട്ടുള്ള സാധനാസോ കാര്യങ്ങളോ പ്രാർത്ഥനകളോ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഒരു സ്പിരിച്വൽ അവേക്കനിങ്ങിനുള്ള ഒരു ടൈമായിട്ട് അതിനെ കാണാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ആ സാധനാസ് ചെയ്യുന്നുണ്ട് കൂടുതൽ ആഴത്തിൽ ആ ഒരു സാധനയിലേക്ക് ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നാലാമത്തെ പോയിൻറ്റ് ഒരു ന്യൂ ബിഗിനിങ്. അതായത് നിങ്ങൾ ഇതുവരെ തുടർന്ന് കൊണ്ടുവന്ന കാര്യത്തെ ചിലപ്പം ചേഞ്ചസ് വരുന്ന ഒരു നമ്പറും കൂടിയിട്ടാണ് ഈ 1111 എന്ന് പറയുന്ന പവർഫുൾ നമ്പർ മീൻ ചെയ്യുന്നത്. അഞ്ചാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് ഒരു ഡിവൈൻ പ്രസൻസ്. അതായത് നിങ്ങളുടെ കൂടെ ഒരു ഡിവൈൻ ആയിട്ടുള്ള ഒരു എൻറ്റിറ്റി അല്ലെങ്കിൽ ഒരു ഏഞ്ചൽ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഒരു പ്രസൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആറാമത്തെ പോയിൻറ്റ് ഹൈലി ഇൻഡ്യൂഷൻ എന്നുള്ളതാണ്. അതായത് നിങ്ങൾ നിങ്ങളെ ഇൻഡ്യൂഷനിൽ വിശ്വസിക്കണം എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ ഒരു വ്യക്തിയായിട്ട് ഇടപഴകുന്ന സമയത്ത് നിങ്ങൾ മനസ്സിൽ നിന്ന് ഒരു കാര്യം പറയും, ഈ വ്യക്തിയെ വിശ്വസിക്കാം അല്ലെങ്കിൽ ഈ പാത്തിലാണ് പോകേണ്ടത് എന്നുള്ള കാര്യമെല്ലാം തന്നെ ഈ ഏഞ്ചൽ നമ്പേഴ്സിൽ കാണാൻ സാധിക്കുന്നതാണ്. ഏഴാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് ഹയർ വൈബ്രേഷനാണ്. ഏറ്റവും പവർഫുള്ളായ നമ്പർ എന്ന് പറയാൻ കാരണം 1111 എന്ന് പറയുന്ന ഒരു ക്രിയേഷൻ്റെ അല്ലെങ്കിൽ വളരെ പവർഫുള്ളായിട്ടുള്ള നമ്പറാണ്. അതായത് നിങ്ങളുടെ ഹയർ വൈബ്രേഷൻ എത്തി എന്നുള്ള കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നമ്പറാണ്.
പിന്നെ യൂണിറ്റി ആൻഡ് വണ്ണസ് എന്നുള്ളതാണ്. വൺ എന്ന് പറയുന്നത് യൂണിറ്റി, അതായത് ഒരു യൂണിവേഴ്സൽ നമ്പറാണ്. അതായത് എപ്പോഴും പറയാമല്ലേ, ഏകത്വത്തിൽ ആണ് ജീവിക്കേണ്ടത്, അല്ലെങ്കിൽ ലോകത്തെല്ലാം തന്നെ ഒരു ദൈവമാണ് എന്നൊക്കെ പറയുന്ന ആ ഒരു യൂണിറ്റി നിങ്ങളെപ്പോഴും നിങ്ങൾ ചുറ്റുപാടുകൾ കാണുന്ന സമയത്തെല്ലാം തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് വെക്കണം. അതായത് ഞാനും മറ്റൊരു വ്യക്തിയും വ്യത്യസ്തനല്ല, മറിച്ച് എന്നിലും ആ വ്യക്തിയിലും നിൽക്കുന്നത് ഒരേ ദൈവികതയാണ് എന്നുള്ള കാര്യമാണ് നമ്മൾ അപ്പോൾ മനസ്സിലാക്കേണ്ടത്. ഒമ്പതാമത്തെ പോയിൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ടൈം ടു ടേക്ക് ആക്ഷൻ. നിങ്ങളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ ചിലപ്പോൾ ആ സമയത്ത് ആഗ്രഹം ഉണ്ടാവും, ആ ആഗ്രഹിച്ചത് കൊണ്ട് കാര്യം നിങ്ങളെ ലക്ഷ്യം നേടാൻ സാധിക്കണമെന്നില്ല. അതിനെന്ത് ചെയ്യണം? നിങ്ങൾ ആക്ഷൻസ് എടുക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് അത് ചെറുതോ വലുതോ ആയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ സ്റ്റെപ്സെങ്കിലും എടുക്കാൻ വേണ്ടി ശ്രമിക്കുക ഈ 1111 എന്ന് പറയുന്ന നമ്പർ കാണുന്ന സമയത്ത്. പത്താമത്തെ പോയിൻറ്റ്, അതായത് സോൾ കോളിംഗ്. സോൾ കോളിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഒരു സ്പിരിച്വൽ പാത്തിലേക്ക് നിങ്ങൾ പോവും എന്നുള്ളതാണ്. പിന്നെ 11-ാമത്തെ പോയിൻറ്റ് മൈൻഡ്ഫുൾനെസ് എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിൽ നിങ്ങൾ കൂടുതൽ ബോധവാനായി മാറുന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്തിനും ഈ ഒരു നമ്പർ നിങ്ങളെ സഹായിക്കുന്നതാണ്. അതായത് നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളെ ചുറ്റും നല്ല നല്ല വ്യക്തികളെയും കാര്യങ്ങളെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നതാണ് ഈ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന സമയത്ത്. അടുത്ത പോയിൻ്റ് എന്ന് പറയുന്നത് ട്രസ്റ്റ് the journey. അതായത് നിങ്ങൾ ഏത് പാത്തിലാണോ പോകുന്നത് ആ പാത്തിൽ പൂർണ്ണമായും വിശ്വസിക്കുക. കാരണം നിങ്ങൾക്ക് എപ്പോഴും ഒരു സ്പിരിച്വൽ പ്രൊട്ടക്ഷൻ, അതായത് ഏത് പാത്താണോ നമ്മൾ തിരഞ്ഞെടുത്ത് പോകുന്നത് ആ പാത്തിൽ എപ്പോഴും ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ലൈഫ് മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷനാകെ പോകുന്നു എന്നുള്ളതിൻ്റെ മുൻപുള്ള ഒരു നമ്പറും കൂടിയിട്ടാണ് 1111 എന്ന് പറയുന്നത്. പിന്നെ ലൈഫ് മിഷനെ നിങ്ങൾ കണ്ടെത്താൻ പോകുന്നതിന് മുൻപും നിങ്ങൾ 1111 എന്ന് പറയുന്ന നമ്പർ കാണാം. ഞാൻ ഈ പറഞ്ഞ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോയിൻറ്റ്സാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ എത്ര കാര്യമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലുള്ളത് എന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി മറ്റെന്തെങ്കിലും കാര്യം ഈ നമ്പർ കാണുന്ന സമയത്ത് നിങ്ങൾ ലൈഫിൽ നിരന്തരമായിട്ട് സംഭവിക്കുന്നുണ്ടോ എങ്കിൽ അതും കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം ഓരോ വ്യക്തിക്കും ഓരോ ഏഞ്ചൽ നമ്പേഴ്സും പല രീതിയിലുള്ള മീനിങ്ങാണ് ഉണ്ടാകുക. ഇപ്പം ഞാൻ എൻ്റെ ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങളായിരിക്കണമെന്നില്ല നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത്, വ്യത്യസ്തമാവാം. അതുകൊണ്ട് ആ ഒരു കാര്യം തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Thank you.